ബ്രിട്ടനിലെ മൈഗ്രന്റ് കെയർ ജീവനക്കാർ നേരിടുന്ന അനീതികളും വിസ പ്രശ്നങ്ങളും ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി സംഘടനകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നിരവധി പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു. യൂണിയൻ പ്രവർത്തകരും പൊതുജനങ്ങളും ചേർന്ന് ശക്തമായ ഇടപെടൽ നടത്തണമെന്നതാണ് സംഘാടകരുടെ ആവശ്യം. ഒന്നാം ഘട്ടമായി ചൂഷണം, അന്യായമായ പെരുമാറ്റം അല്ലെങ്കിൽ വെല്ലുവിളികൾ എന്നിവയുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കിടാൻ തയ്യാറുള്ള കുടിയേറ്റ പരിചരണ ജീവനക്കാരോട് അതിന് തയ്യാറാകണമെന്ന് അഭിഭാഷക സംഘടനയായ ടൂലിയ ആഹ്വാനം ചെയ്തു. താൽപ്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ഫോം പൂരിപ്പിക്കാം. ടൂലിയ അവരെ നേരിട്ട് ബന്ധപ്പെടും. അതുപോലെ കുടിയേറ്റ തൊഴിലാളികൾ, ട്രേഡ് യൂണിയനുകൾ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ എന്നിവയെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രധാന പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്നിന് ബർമിംഗ്ഹാമിൽ നടക്കും. സംരക്ഷണം, മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ, അന്യായമായ കുടിയേറ്റ നയങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് റാലി. രജിസ്ട്രേഷൻ ഫോം വഴി ആളുകൾക്ക് ഇതിലേക്ക് സൈൻ അപ്പ് ചെയ്യാം. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിന് കുടിയേറ്റ പരിചരണ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിനോട് ആഹ്വാനം ചെയ്തുകൊണ്ട് യു കെയിലുടനീളം യൂണിസൺ ഒരു ദേശീയ പ്രവർത്തന ദിനം സംഘടിപ്പിക്കും. താൽപ്പര്യമുള്ളവർ യൂണിസൺ നൽകിയിരിക്കുന്ന ഔദ്യോഗിക ഫോം വഴി രജിസ്റ്റർ ചെയ്യാം. അതുപോലെ സെറ്റിൽമെന്റ് ചട്ടങ്ങളിൽ മാറ്റം വരുത്തുന്നതിനുള്ള സർക്കാർ കൺസൾട്ടേഷൻ നിലവിൽ പുരോഗമിക്കുകയാണ്. ഭാവിയിലെ കുടിയേറ്റ നയങ്ങളെ സ്വാധീനിക്കാവുന്ന നിർണായക ഘട്ടമാണിത്. തൊഴിലാളികളും പൊതുജനങ്ങളും ഹോം ഓഫീസ് നൽകിയിരിക്കുന്ന കൺസൾട്ടേഷൻ ഫോം മുഖേന അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് സംഘടനകൾ ആഹ്വാനം ചെയ്യുന്നു. വ്യക്തിഗത അനുഭവങ്ങൾ പങ്കിടൽ, റാലികളിൽ പങ്കെടുക്കൽ, സർക്കാർ കൺസൾട്ടേഷനിൽ അഭിപ്രായം രേഖപ്പെടുത്തൽ എന്നിവയിലൂടെ ഓരോരുത്തർക്കും നയം പരിഷ്കാരങ്ങൾക്ക് സംഭാവന ചെയ്യാമെന്ന് സംഘാടകർ പറയുന്നു. യു.